മനുഷ്യർ അകപ്പെട്ട് അവർക്ക് നഷ്ടമാകുന്നത് നിത്യതയാണ്. അത് നമുക്ക് ഒരു സ്കിറ്റിലൂടെ കാണാം. ഈ സ്കിറ്റിലെ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇവയ്ക്ക് ഏതെങ്കിലും വ്യക്തികളുമായോ സന്ദർഭങ്ങളുമായോ സാദൃശ്യം തോന്നുന്നുവെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. യുദ്ധങ്ങളും കലഹങ്ങളും മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന അനേക സന്ദർഭങ്ങളും ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നാം എല്ലാവരും കാത്തിരിക്കുന്ന ആ സമയം അടുത്തിരിക്കുന്നു എന്നാണ്. കർത്താവ് തന്റെ കാന്തയെ ചേർക്കുവാൻ വേഗം വരാറായി എന്നാണ്. എന്നാൽ ഇവിടെ ആർ എടുക്കപ്പെടും, ആർ തള്ളപ്പെടും? നോക്കാം, മനസ്സിലാക്കാം ഈ സ്കിറ്റിലൂടെ.
ഹലോ മാത്തച്ചോ.
ആ പാസ്റ്ററെ.
ആ മാത്തച്ചോ, ഞാൻ വിളിച്ചത് നമ്മുടെ റീജിയന്റെ ഇലക്ഷൻ വരുവാണല്ലോ.
ആ അതെ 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 അതെ.
ആ അപ്പം നമുക്ക് ആ കസേരയൊക്കെ പിടിച്ചെടുക്കണ്ടേ? അതിനുവേണ്ടി ആ പത്രോച്ചായനെ ഒക്കെ നമ്മുടെ സൈഡിലാക്കണം.
ആ അതിന് കുറേ കാശ് ഇറക്കണമല്ലോ പാസ്റ്ററെ.
പിന്നല്ല, കാശൊക്കെ നമുക്ക് ഇറക്കാം. ഒരു അമ്പത് രൂപയെങ്കിലും ഇറക്കണം.
അമ്പത് രൂപയോ?
ആ അത്രയൊക്കെ വരും അച്ചായ.
അത് കൂടുതലല്ലേ പാസ്റ്ററെ?
ആയിരിക്കും, പക്ഷെ എനിക്ക് ആ കസേര കിട്ടിയേ പറ്റൂ.
ആ എന്തോ കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ?
ആ അതൊക്കെ അത്രേ ഉള്ളൂ. എന്നാ പിന്നെ ശരി മാത്തച്ചാ, ഞാൻ ആരാധനയ്ക്ക് കയറുക, പിന്നെ കാണാം.
ആ എലിസബത്തേ, എന്നാ ഉണ്ട്? ഇപ്പൊ ഇൻസ്റ്റയിലൊന്നും ആക്റ്റീവ് അല്ലല്ലോ.
ആ പ്രൈസ് the Lord Akkamma ചേട്ടത്തി. ഇപ്പൊ ഫാസ്റ്റിംഗ് പ്രയർ ഒക്കെ അല്ലേ, അപ്പൊ ഞാൻ ഇനാക്റ്റീവാ.
ആ അതെന്തേലും ആവട്ടെ. എന്റെ ഈ പോസ്റ്റ് കണ്ടോ? ടെൻ കെ ലൈക്സ് ഉണ്ട്.
ആഹാ കൊള്ളാലോ.
പിന്നല്ല, ഇതൊക്കെ ഒരു വൈബല്ലേ. അതൊക്കെ ഇട നിൽക്കട്ടെ. ആരാധനയ്ക്ക് കയറുന്ന നമുക്കൊരു സെൽഫി എടുത്തിട്ട് കയറാം. കമോൺ.
അയ്യോ പ്രാർത്ഥനയ്ക്ക് കേറാം, ബാ സമയമായി.
പ്രൈസ് the Lord സിസ്റ്ററെ.
പ്രൈസ് the Lord പാസ്റ്ററെ.
ആ ആ പ്രൈസ് the Lord.
ആ സ്തോത്ര സിസ്റ്ററെ, എന്നാ ഉണ്ട്?
സ്തോത്രം സ്തോത്രം അമ്മാമോ, സുഖം തന്നെ. എന്നാ ഉണ്ട്? ഹസ്ബൻഡൊക്കെ സുഖമായിരിക്കുന്നോ?
പരമസുഖം. അച്ചായനെ അങ്ങ് ലണ്ടനിൽ നിന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, പുതിയ ഡ്രസ്സാ, നല്ല വിലയായതാ.
ആ ആണോ, നല്ല ഭംഗിയുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ല വിലയുണ്ടെന്ന്.
ആണെന്നേ, എന്തോ പറയാനാ, ഭയങ്കര സ്നേഹമാ. എത്ര പറഞ്ഞാലും മേടിച്ചോണ്ട് വരും, പൈസ ഒന്നും നോക്കത്തില്ല.
ആ സ്തോത്രം സിസ്റ്റർമാരെ.
ആ പാസ്റ്ററേ, price Lord.
ആ പാസ്റ്ററെ, പ്രൈസ് the Lord.
ഓ, ഈ പാസ്റ്ററുടെ ഒരു കാര്യം. ഈ രാവിലെയൊക്കെ എന്നാത്തിനാണോ പ്രാർത്ഥന വെച്ചേക്കുന്നെ? എന്റെ കർത്താവേ, എനിക്കാണെ മുട്ടും വയ്യ, നടുവും വയ്യ, നടക്കാനും വയ്യ. ഷോ. ഓ, ഇതാരാ ഈ രാവിലെ കാലം വിളിക്കുന്നെ? കണ്ണും കാണത്തില്ല.
അന്നാമ്മച്ചിയേ, എന്നോ ഉണ്ട് വിശേഷം?
ആ ഹലോ. ഓ, എന്നാ പറയാനാ എന്റെ മക്കളെ, ഞാനാണ് നമ്മുടെ ഈ പാസ്റ്ററെ കൊണ്ടങ്ങ് മടുത്ത്. ഈ രാവിലെയൊക്കെ ചുമ്മാ കൊണ്ട് പ്രാർത്ഥന വെച്ചേക്കുവാന്നേ. മനുഷ്യനാണെ മുട്ടും വയ്യ, നടക്കാനും വയ്യ. അയ്യോ, പിന്നൊരു ദൈവഭക്തി ഉള്ളോണ്ട് മാത്രം ഇങ്ങ് കേറി വരുവാ.
അയ്യോടാ, ആണോ? ആ പോട്ട്, സാരമില്ല. പിന്നെ എന്നോ ഉണ്ട്?
ആ പിന്നെ എന്നാ, ആ ഞാൻ ഇപ്പഴാ ഓർത്തെ, ഈ നമ്മുടെ മറ്റേ ആ ശോശാമ്മയുടെ കാര്യം അറിഞ്ഞായിരുന്നോ മക്കളെ?
എന്നാ അമ്മച്ചി പറ.
ആ ഒരു കിടുക്കാച്ചി സംഭവാ. നമ്മുടെ ആ തെക്കേടത്തെ ശോശാമ്മ ഇല്ലയോ, അവളുടെ മോളെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയെന്നേ. അയ്യോ
അയ്യോ എന്റെ കർത്താവേ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം. ദൈവമേ, കഷ്ടം.
എന്തോന്ന് കഷ്ടം. ആ അഹങ്കാരിക്ക് അത് തന്നെ വേണം. എന്തോ ദൈവഭക്തിയായിരുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു.
അങ്ങനെയൊന്നും പറയാതെ എന്റെ അമ്മച്ചിയേ.
ആ അതെന്തേലും ആവട്ടെ. ഞാൻ പിന്നെ പിന്നെ വിളിക്കാം മക്കളെ, ഞാനേ ആരാധനയ്ക്ക് കേറട്ടെ.
ശരി ശരി, സ്തോത്രം അമ്മച്ചിയെ, കേറിക്കോ ആരാധനയ്ക്ക്.
ഉയ്യോ, അന്നമ്മ ചേട്ടത്തി വന്നോ? എന്നാ ഉണ്ട്?
ആ പാസ്റ്ററെ വന്നു വന്നു. ഓ എന്നാ പറയാനാ, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോവുന്നു.
ആഹാ, ആ തട്ടിലും മുട്ടിലും ഇച്ചിരി പ്രശ്നങ്ങളുണ്ടല്ലോ. ആ, എന്നേലും ആവട്ടെ. പിന്നെ മക്കളൊക്കെ അങ്ങ് അമേരിക്കയിലല്ലേ?
ഓ അല്ല പാസ്റ്ററെ, അങ്ങ് ജർമാനിയിലാ.
ആ, എവിടേലും ആവട്ടെ. ഞാൻ സഭയുടെ പണിക്കായിട്ട് ഇച്ചിരി പൈസ ചോദിച്ചായിരുന്നു.
ആ അത് പിന്നെ പാസ്റ്ററെ, ഞാൻ ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് തന്നാലേ എല്ലാത്തിനും കണ്ണുകടിയാന്നേ. പിന്നെ എന്നെ പ്രാഗിയേ വിടത്തുള്ളൂ. ഞാനേ ആരാധനയ്ക്ക് ശേഷം തരാം, പോരെ?
ഉവ്വേ.
ആ പിന്നെ പാസ്റ്ററുടെ വിചാരം എന്നാ, പൈസ ഇവിടെ മരത്തിലാ കിളിക്കുന്നതെന്നാ.
ആ, എല്ലാരും വന്നു എന്ന് തോന്നുന്നില്ലേ? നമുക്ക് തുടങ്ങാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആത്മാവ് പ്രേരിപ്പിക്കുന്നവർ പ്രാർത്ഥിച്ചു തുടങ്ങാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആരെയും ആത്മാവ് പ്രേരിപ്പിക്കുന്നില്ല എന്നാ തോന്നുന്നേ. എന്നാ ഞാൻ തന്നെ അങ്ങ് പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ ഞായറാഴ്ച പ്രഭാതകാലം ദൈവസഭയായി കൂടി വരാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം അപ്പ. കൂടി വന്നിരിക്കുന്ന അങ്ങയുടെ മക്കളെ ഓർക്കുന്നു പിതാവേ. കടന്നു വരാനുള്ളവരെ ഓർക്കുന്നു ദൈവമേ. അങ്ങയുടെ എല്ലാ ദൈവമക്കളെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ അപ്പ. അവരുടെ ഓരോ വിഷയങ്ങൾക്കും മറുപടി നൽകണമേ. ഇന്നത്തെ പ്രാർത്ഥന അനുഗ്രഹപ്രദമായി തീർക്കണമേ. എല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. എന്നാൽ നമുക്ക് പാട്ടുപാടി ആരാധിക്കാം.
വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവിൻ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവിൻ. അന്ത്യകാലം വന്നടുത്തേ പെന്തക്കോസ്തിൻ ഓമണമേ. അന്ത്യകാലം വന്നടുത്തേ പെന്തക്കോസ്തിൻ വേലയാണ്. ചന്തമോടെ വേല ചെയ്ത സ്വന്തം നാട്ടിൽ പോയിടാമേ. ചന്തമോടെ വേല ചെയ്ത സ്വന്തം നാട്ടിൽ പോയിടാമേ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവിൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം. നമുക്ക് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് വായിക്കാം. എല്ലാവരും എടുത്താട്ടെ. കർത്താവേ, ഇരുപത്തിമൂന്ന് എവിടെയാണോ? ആ, കിട്ടി. എന്റെ പൊന്ന് അക്കാമ്മച്ചേട്ടത്തി, ആ ഫോണൊന്ന് താഴ്ത്തി വെച്ചിട്ട് ബൈബിൾ എടുത്തേ.
എന്റെ ബൈബിൾ ഇതിനകത്താണ് കേട്ടോ.
ഓ എന്റെ പൊന്നു മക്കളെ, നിങ്ങളെങ്കിലും ആ ഫോണൊന്ന് താഴത്തോട്ട് വെച്ചിട്ട് ബൈബിൾ എടുത്ത് വായിക്കേ. ആ, ആയിക്കോട്ടെ, വായിക്കാൻ വരൂ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല.
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു.
എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. ഏ, ഏ, ഇത് ഓ, വായിച്ചിട്ട് വരേണ്ടതായിരുന്നു. ആ, ഇത്രയും മതി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എല്ലാവരും ഇരുന്നാട്ടെ. നമുക്ക് കിട്ടിയ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. ആയിരിക്കുന്നിടത്ത് എല്ലാവരും ദൈവം കാത്ത് പരിപാലിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. എന്നാ അക്കമ്മച്ചേട്ടത്തി പ്രാർത്ഥിച്ചാട്ടെ.
ഓ, എന്നെ കൊണ്ടൊന്നും വയ്യ.
എന്നാ പിന്നെ കൃപാ സിസ്റ്റർ പ്രാർത്ഥിച്ചാട്ടെ.
സ്തോത്രം, സ്തോത്രം. വിശ്വസനായ സ്വർഗീയ നല്ല പിതാവേ, വിശുദ്ധ ഞായറാഴ്ച പകൽക്കാലം അപ്പന്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും ദൈവം തന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങളെ വരാവുന്ന അപതനങ്ങളിൽ ദൈവം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിച്ചതിനായ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട വചനം ഞങ്ങളുടെ ദേവദാസനിലൂടെ തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പ ഞങ്ങളുടെ ദേവദാസനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. തുടർന്നുള്ള ശുശ്രൂഷയും ദൈവം അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാം അപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തു തന്നെ, ആമേൻ.
അടുത്തതായിട്ട് കുഞ്ഞുങ്ങൾക്ക് സാക്ഷ്യത്തിനുള്ള സമയമാണ്.
ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു.
യേശു യേശു കണ്ണുനീർ വാർത്തു. ആ, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
അടുത്തതായി നമ്മുടെ പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സാർ സിസ്റ്റർ പ്രാർത്ഥിച്ചാട്ടെ.
സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവെ നൽകി തന്ന നല്ല ഞായറാഴ്ചയുടെ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ കുഞ്ഞുങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ കർത്താവ് അവിടുന്ന് സൂക്ഷിക്കണേ, പരിപാലിക്കണമേ. യേശു അപ്പച്ചന്റെ നാമത്തിൽ തന്നെ.
അടുത്തതായി സഹോദരിമാർക്കും സഹോദരന്മാർക്കും സാക്ഷ്യത്തിനായിട്ടുള്ള സമയമാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറെ നാളുകൾക്ക് ശേഷം ദൈവസഭാ മുമ്പാകെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം അടിയങ്ങൾക്ക് ഒരവസരം തന്നു. സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കൾക്കെല്ലാം അറിയാവുന്ന പോലെ അടിയങ്ങളുടെ മക്കൾ അങ്ങ് ജർമ്മനിയില. അവിടുന്ന് കുറെ ഓയിന്റ്മെന്റും കുറെ ഗുളികയെല്ലാം കൂടെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അടിയങ്ങളുടെ മുട്ടുവേദനയൊക്കെ കുറയ്ക്കാനായിട്ട്. പക്ഷെ ഒരു കുറവും ഇല്ല. ദൈവമക്കൾ അടിയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്ഥിരം ദൈവസഭയിലൊക്കെ വരാൻ അടിയങ്ങൾക്ക് വലിയ ആഗ്രഹമാണ്. പക്ഷെ ഈ മുട്ടുവേദനയൊക്കെ കൊണ്ടേ ഇച്ചിരി ബുദ്ധിമുട്ടാ മക്കളെ നടക്കാനായിട്ട്. ഇത് കണ്ടില്ലേ മനുഷ്യന്റെ സാരിയൊക്കെ ഉടുത്ത്, സാരിയൊക്കെ കണ്ടില്ലയോ? പഴഞ്ചനാ, പിള്ളേർക്കൊന്നും പൈസ ഒന്നും ഇല്ല. ദൈവം ദൈവമക്കളെല്ലാം സമ്പൽ സമൃദ്ധിക്കായിട്ട് പ്രാർത്ഥിക്കണം. ആമേൻ, സ്തോത്രം. ആ, ഇരുന്നു കൊള്ളുന്നു. സ്തോത്രം, സ്തോത്രം.
ഇനി ആർക്കെങ്കിലും സാക്ഷ്യം പറയാൻ ഉണ്ടെങ്കിൽ പറയാം. ഇല്ലെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. തോമസ് ഏട്ടൻ പ്രാർത്ഥിച്ചാട്ടെ.
ഞങ്ങളെ അതിവാത്സല്യം സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, സാക്ഷ്യം പറഞ്ഞ നിങ്ങളുടെ വിശ്വാസി ഓർക്കുന്നപ്പാ, പ്രിയ അന്നാമച്ചേട്ടത്തിക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, പ്രാർത്ഥിച്ച എല്ലാ വിഷയം ഓർക്കുന്നപ്പാ, കർത്താവെ വിടുതൽ നൽകണേ, ബുദ്ധി കൊടുക്കണേ. സ്തോത്രപ്പാ, എല്ലാ യേശുവിന്റെ നാമത്തിൽ തന്നെ.
നമ്മുടെ മധ്യത്തിൽ വന്നിരിക്കുന്ന ഗസ്റ്റ് പാസ്റ്റർ അടുത്തതായിട്ട് നമ്മളോട് അഞ്ച് മിനിറ്റ് സംസാരിക്കും. അതെ പാസ്റ്ററെ, അഞ്ച് മിനിറ്റ് എടുക്കാവൂ, വയ്യ അതിൽ കൂടുതൽ കേൾക്കാൻ.
നീ ആ വടക്കേടത്തെ മറ്റേ അയ്യോ തോമാച്ചായന്റെ മോനല്ലയോ? നിനക്കെന്നാ ഇവിടെ കാര്യം അടിച്ചു പൂസായി? അതെങ്ങനാ അപ്പനും കണക്കാ മോനും കണക്കാ. എന്റെ കർത്താവേ, എന്തോത്തിനാ നീയൊക്കെ ഈ സഭാരാധനയ്ക്ക് വരുന്നേ? ഹോ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. ഒന്ന് തെസ്സലോനിയർ നാലിന്റെ പതിനാറ് മുതൽ.
കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും.
അയ്യോ, ഉപദേശിച്ച് ഉപദേശിച്ച് എന്നൊക്കെയാണ് കൊട്ടും പാട്ടും കർത്താവ് വരുന്നു എന്തൊക്കെയോ.
സഹോദര, താങ്കളുടെ പേരെന്താ?
അവറച്ചൻ.
യേശു ആരാ എന്ന് ചോദിച്ചാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നിന്റെ പാപത്തിനു വേണ്ടി കാൽവറിയിൽ തകർക്കപ്പെട്ട് നമുക്കായി ഇന്നും പക്ഷപാതം ചെയ്തുകൊണ്ട് സ്വർഗത്തിലായിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനെയാണ് നാം സേവിക്കുന്നത്. ആ കർത്താവിനെ നാം സ്തുതിക്കുന്നതാണ് താങ്കൾക്ക് അരോക്ഷമായി തോന്നുന്നത്. എന്നാൽ താങ്കളൊന്നറിയുക, മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അങ്ങ് ചെല്ലുമ്പോൾ ഞാൻ നിന്നെ അറിയുന്നില്ല എന്നൊരു സ്വരം മാത്രമേ കേൾക്കുള്ളൂ താങ്കൾ.
അയ്യോ, സ്വർഗരാജ്യം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
നമുക്ക് ലോകപ്രകാരം പല കാര്യങ്ങൾ സന്തോഷവും സമാധാനവും നൽകുന്നുണ്ടാവും. പക്ഷെ യഥാർത്ഥ സന്തോഷം ക്രിസ്തുവിലുണ്ട്. ആ സന്തോഷം പ്രാപിക്കാനായിട്ട് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ താങ്കൾ തയ്യാറാണോ?
അതെ, ഞാൻ തയ്യാറാണ്.
എന്നാൽ ഈ വാക്കുകൾ എന്നോട് കൂടെ പറയുക. ഇന്ന് ഈ നിമിഷം മുതൽ
ഇന്ന് ഈ നിമിഷം മുതൽ ഞാൻ എൻ്റെ കർത്താവിനെ
ഞാൻ എൻ്റെ കർത്താവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായി
എൻ്റെ സ്വന്തം രക്ഷിതാവായി
സ്വീകരിക്കുന്നു
സ്വീകരിക്കുന്നു
എന്ന് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ
എന്ന് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ
ഞാൻ തീരുമാനമെടുക്കുന്നു.
ഞാൻ തീരുമാനമെടുക്കുന്നു.
പ്രിയ ദൈവമക്കളെ, നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനായ ഞങ്ങളുടെ പിതാവേ, ഈ ദൈവ ദൈവസഭയിലായിരിക്കാനായിട്ട് ദൈവ അടിയങ്ങൾക്കൊരു അവസരം തന്നതിനെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ മുമ്പിലായിരിക്കുന്ന ഈ പ്രിയ സഹോദരനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നപ്പ, കർത്താവ് തങ്ങളുടെ ഈ പ്രിയപുത്രന് എടുത്തിരിക്കുന്ന തീരുമാനത്തെ ഓർക്കുന്നപ്പ, ജീവിതാന്ത്യത്തോളം താൻ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ വിശ്വസ്തനായിരിക്കാൻ അങ്ങ് കൃപ നൽകണമേ. ദൈവഹിതപ്രകാരം ജീവിക്കാനുള്ള ശക്തി നൽകണേ. ലോകപ്രകാരമുള്ള ഒരു വഴിയിലും ഇനി നടക്കാനിടയാകല്ലേ. ബാക്കി അങ്ങയുടെ ദൈവമക്കളെ ഓർത്ത് സ്തുതിക്കുന്നപ്പ, എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങളെല്ലാ പ്രാർത്ഥനകളും യാചനകളും കേട്ടനായി സ്തോത്രം ചെയ്യുന്നപ്പ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. പ്രിയ ദൈവമക്കളെ, എനിക്കൊന്നേ ഉള്ളൂ നിങ്ങളോട് പറയാൻ. നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലത്ത് നാം അതിനായി ഒരുങ്ങിയിരിക്കണം. അതിനായി കാത്ത് നാം പ്രിയം വെച്ച കർത്താവിന്റെ സന്നിധിയിൽ എത്തുവാനായി ഒരുങ്ങിക്കൊള്ളുക. നമുക്ക് പാട്ട് പാടാം.
കർത്താവുതൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും, കർത്താവുതൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂത ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ, എത്രയോ സന്തോഷം, എത്രയോ
അയ്യോ,
എന്നതാ എന്നതാ
ഇത് കണ്ടോ, ഫ്ലൈറ്റ് ഒക്കെ ക്രാഷ് ആയി നമ്മുടെ പല പിള്ളേരെ കാണാനില്ലെന്ന്.
എന്തുവാ? നിങ്ങൾ കാര്യം പറ.
എന്റെ പൊന്നു മനുഷ്യ, തനിക്ക് കാര്യം പറഞ്ഞാ അങ്ങ് മനസ്സിലാവുന്നില്ലയോ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്താ?
അയ്യോ എന്റെ പൊന്നു മാസ്റ്ററെ, ഇനി കർത്താവെങ്ങാനും വന്നോ?
എന്താ ചേട്ടത്തി പറയുന്നേ? കർത്താവ് വന്നാ ഞാനല്ലേ ആദ്യം പോവേണ്ടേ, പിന്നെയല്ലേ നിങ്ങളൊക്കെ.
ഉവ്വേ. അയ്യോ എന്റെ പൊന്നു മാസ്റ്ററെ, ഇവിടെ ഇരുന്നാ എസ് പാസ്റ്റർ എന്തിയേ?
അയ്യോ, നമ്മുടെ ആരെയും കാണുന്നില്ലല്ലോ കർത്താവേ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ പാസ്റ്ററെ, എന്തുവാ ഈ ലോകത്ത് നടക്കുന്നേ?
അയ്യോ പാസ്റ്ററെ, എന്റെ ഭാര്യ പിള്ളേരാരെയും കാണുന്നില്ല. പാസ്റ്ററെ, നമ്മൾ ഇനി എന്ത് ചെയ്യും?
എന്റെ പൊന്നു പാസ്റ്ററെ, എന്റെ സഭയിലെ കുറെ പേരെ കാണാനില്ലല്ലോ.
അയ്യോ ആണോ? ഞാനൊന്ന് എന്റെ ആൾക്കാരെ ഒന്ന് വിളിക്കട്ടെ. വെയിറ്റ് ചെയ്യൂ പാസ്റ്ററെ.
ഓ, കർത്താവൊന്നും വന്നിട്ടുണ്ടാവത്തില്ല അല്ലേ മക്കളെ?
വന്നാ നമ്മൾ പോത്തില്ലയോ?
നമ്മള് പോയില്ലേലും ഞാൻ പോവും, അതുറപ്പാ. അയ്യോ, ദേ എന്റെ ജർമ്മനിയിലെ മോള് വിളിക്കുന്നു.
എന്റെ പൊന്നമ്മച്ചി, തള്ളാതെ ആ ഫോണൊന്ന് എടുക്ക്.
ഹലോ, എന്നാ മോനെ, എന്തോ പറ്റി? എന്റെ പൊന്നമ്മേ, നമ്മുടെ മക്കളെ ഒന്നും കാണാനില്ലെന്ന്. അയ്യോ എന്റെ മക്കളെ.
എന്നാ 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 അമ്മച്ചി?
അയ്യോ എന്റെ കൊച്ചുമക്കളെ ഒന്നും കാണാനില്ലെന്ന്. എന്റെ അമ്മേ, ഞാൻ ഈ പിള്ളേരെ ഇവിടെ പഠിക്കാനിരുത്തിയിട്ട് പോയതാ. പക്ഷെ തിരിച്ചു വന്ന് നോക്കിയപ്പോ ഇവരെ ഇവിടെ കാണാനില്ല. അച്ചായനാണെങ്കിൽ ഓഫീസിലും പോയേക്കുവാ. എന്റെ കർത്താവേ, എന്റെ പിള്ളേരെ കാണാനില്ലെന്ന്. അവൾ അവിടെ എല്ലാം നോക്കിയെന്നായി പറയുന്നേ. എന്റെ കർത്താവേ, നീ എന്നെ മാത്രം എടുത്തില്ലല്ലോ കർത്താവേ.
ഇത്രയും വർഷം ഞാൻ ദൈവവേല ചെയ്തിട്ടും എനിക്കൊരു ആത്മാവിനെ പോലും നേടാൻ കഴിഞ്ഞില്ലല്ലോ. സ്ഥാനവും മാനവും എല്ലാം എനിക്കുണ്ടായിരുന്നു. ഇത്രയും സമ്പത്ത് എനിക്കുണ്ടായിട്ട് എൻ്റെ ദൈവരാജ്യം എനിക്ക് നേടാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ എല്ലാം നശിപ്പിച്ചു.
എന്റെ പൊന്നമ്മച്ചി, കർത്താവ് വന്നിട്ട് നമ്മൾ പോയില്ലല്ലോ.
എന്റെ പൊന്നു മക്കളെ, ലോകപ്രകാരം ജീവിച്ച നമുക്ക് ഇത് തന്നെ വേണം.
ഞാൻ എന്തിനു വേണ്ടിയാ ജീവിച്ചേ? എന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ എനിക്ക് ദൈവത്തെ മാത്രം അറിയാൻ പറ്റിയില്ല. എന്റെ എല്ലാ അഹങ്കാരമാണ് ഇതിന് കാരണം.
എന്റെ പൊന്നു കർത്താവേ, ഈ ബൈബിളും പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷത്തിനു മേളായി. എന്നിട്ടും ഇത് മുഴുവൻ വായിച്ചു തീർക്കാൻ പോലും എന്നെ കൊണ്ട് നടന്നില്ല. എന്റെ കർത്താവിന് വേണ്ടി ഞാൻ എന്തോ ചെയ്തു. കുറ്റവും കുറവും അഹങ്കാരവും കൊണ്ട് നടന്നു. എനിക്ക് ഇത് തന്നെ വേണം.
മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തുകൊണ്ട് പുറപ്പെട്ട പത്ത് കന്യകമാർക്ക് സാദൃശ്യം. അവരിൽ അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവരും അഞ്ചു പേർ ബുദ്ധിയുള്ളവരുമായിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണയെടുത്തില്ല. ബുദ്ധിയുള്ളവർ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. അങ്ങനെ ബുദ്ധിയുള്ളവർ മണവാളൻ വന്നപ്പോൾ അവനോടുകൂടെ കല്യാണ സദ്യയിൽ പ്രവേശിച്ചു. ബുദ്ധിയില്ലാത്ത സ്ത്രീകൾ കൈവിട്ടുപോയി കൈവിടപ്പെട്ടു പോയി. ഈ ലോകത്തിൽ ആദ്യകാലങ്ങളിലൊക്കെയും നന്നായി ജീവി ജീവിച്ചെങ്കിലും അവസാന നിമിഷങ്ങളിൽ ലോകത്തിന്റെ ഇമ്പങ്ങളിലും ലോകസുഖ സൗകര്യങ്ങളിലും അവർ കടന്നുപോയി. അവരുടെ നിത്യത നഷ്ടപ്പെട്ടതായി കാണാൻ സാധിക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ ഈ നാളുകളിൽ സത്യത്തെ മനസ്സിലാക്കി പലരും മുൻപോട്ട് വന്ന് നിത്യത പ്രാപിക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതാ ഞാൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു. ആകയാൽ ആ നല്ല നിത്യതയ്ക്കായി പ്രത്യാശയോടെ കാത്തിരിക്കാൻ ഏവരെയും ഓർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സ്കിറ്റ് ഇവിടെ വിരാമം കുറിക്കുന്നു.